ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിജയിയെ കണ്ടെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെല്ലാം ആരാധകർ തങ്ങളുടെ പ്രവചനങ്ങൾ പങ്കുവെച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ടോപ്പ് 3യെ കുറിച്ചും കപ്പുയർത്താൻ യോഗ്യത ആർക്കെന്നും വിശകലനം ചെയ്യുന്ന ഒരു ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. അഭിഷേകിന്റെ ആരാധകനാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ പോയിന്റുകൾ ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്ന അഭിഷേകിനെ ജിന്റോ, ജാസ്മിൻ എന്നിവരുമായി താരതമ്യം ചെയ്താണ് കുറിപ്പുള്ളത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഈ സീസൺ അവസാനിക്കാറായപ്പോൾ ടോപ്പ് 3 സ്ഥാനങ്ങൾ അഭിഷേക്, ജിന്റോ, ജാസ്മിൻ ആണെന്ന് ഏകദേശം ഉറപ്പായല്ലോ. അതിൽ ഫസ്റ്റ് വന്ന് കപ്പുയർത്താൻ ആർക്കാണ് അർഹതയെന്നും ആദ്യ 2 സ്ഥാനങ്ങളിൽ വന്ന ലാലേട്ടന്റെ കൈപിടിച്ച് ഫൈനൽ സ്റ്റേജിൽ നിൽക്കാൻ ആർക്കാണ് യോഗ്യതയെന്നും നോക്കാം. മോശം ഭാഷയും ചേഷ്ടകളും. അഭിഷേക് ഇതുവരെ അസഭ്യം പറയുകയോ മോശം ആംഗ്യങ്ങൾ കാണിക്കുകയോ ചെയ്തിട്ടില്ല. ജിന്റോ ചേട്ടൻ മോശം ഭാഷയുടെ പേരിൽ ഒരു വട്ടം പുറത്താവുകയും അത് കഴിഞ്ഞ് ഈയിടെ ലാലേട്ടന്റെ മുന്നിൽ ഒരു മോശം ആംഗ്യം കാണിക്കുകയും ചെയ്തു. ജാസ്മിൻ നിരന്തരം മോശം ഭാഷ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇനി വൃത്തി. വളരെയധികം വൃത്തി പുലർത്തുന്ന ഒരാളാണ് അഭിഷേക്. ജിന്റോ ചേട്ടൻ ബാത്റൂം തൂക്കുന്ന ചൂല് അടുക്കളയിൽ വെക്കുകയും അടിവസ്ത്രം അടുക്കളയിൽ മറന്നു വെക്കുകയും ചെയ്തതാണ്. ജാസ്മിന്റെ വൃത്തിയെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ടാസ്ക്. ഈ സീസണിലെ ടാസ്ക് കിങ് ആണ് അഭിഷേക്, എതിരില്ലാത്ത രാജാവ്. ജാസ്മിനേക്കാൾ ടാസ്കിൽ മികച്ച പ്രകടനം ജിന്റോ ചേട്ടനാണ്. അതുകൊണ്ട് ജാസ്മിന് 3ാം സ്ഥാനം. ഇനി കരച്ചിൽ നാടകം. ഇതുവരെ അഭിഷേക് കരയുകയോ കരയുന്ന പോലെ അഭിനയിക്കുകയോ ചെയ്തിട്ടില്ല. ഓരോ ആൾക്കാർ ഔട്ടാവുമ്പോഴുള്ള ജിന്റോ ചേട്ടന്റെ കരച്ചിൽ എല്ലാവരും കണ്ടതാണ്. ഒരു സെക്കൻഡിൽ കരഞ്ഞ് അടുത്ത സെക്കൻഡിൽ ചിരിച്ച് അതിന്റെ അടുത്ത സെക്കൻഡിൽ കരയുന്ന ജാസ്മിന് സല്യൂട്ട്. ഇനി കള്ളത്തരം. ടാസ്ക് ജയിക്കാനോ അല്ലാതെയോ ഒരു തരത്തിലുള്ള കള്ളത്തരവും അഭിഷേക് ഇതുവരെ ചെയ്തിട്ടില്ല. ഉറങ്ങിയിട്ടില്ല എന്ന് പറയുന്ന ജിന്റോ ചേട്ടൻ കള്ളത്തരം ചെയ്യാറുണ്ട്. ഗബ്രി പോയാൽ അടുത്തയാഴ്ച ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരു ടാസ്കിൽ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞതേയില്ല എന്ന് പറഞ്ഞ ജാസ്മിൻ നുണ പറയാൻ മിടുക്കിയാണ്. ഇനി മറ്റു മത്സരാർത്ഥികളോടുള്ള ബഹുമാനം, അത് ഏറ്റവും കൂടുതൽ അഭിഷേകിനാണുള്ളത്. സ്വന്തം കാര്യം ജയിക്കാനും കണ്ടന്റിന് വേണ്ടി ഏതറ്റം വരെയും ബഹുമാനമില്ലാതെ പോകാൻ ജിന്റോ ചേട്ടനും ജാസ്മിനും തയ്യാറാണ് എപ്പോഴും. ഇതിൽ നിന്ന് വ്യക്തമാണ് കപ്പുയർത്താൻ ഏറ്റവും യോഗ്യൻ അഭിഷേക് തന്നെയാണെന്ന്. രണ്ടാം സ്ഥാനത്ത് ലാലേട്ടന്റെ കൈപിടിച്ച് ജിന്റോ ചേട്ടനും വേണം. ജാസ്മിൻ മൂന്നാം സ്ഥാനം അർഹിക്കുന്നില്ലെങ്കിലും കുറെ PR team ഉള്ളതുകൊണ്ട് അത് കിട്ടുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി കമന്റുകളും ഈ പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. വാ തുറന്ന് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടായിട്ട് എന്ത് കാര്യം? പണ്ട് യെല്ലോ കാർഡ് കിട്ടിയത് മറന്നുപോയോ? കാര്യമായി അഭിഷേക് ഉണ്ടാക്കിയ കണ്ടന്റ് എന്താണ് ഫിനാലെ ഗെയിം അല്ലാതെ എന്നൊക്കെയാണ് കമന്റുകളിൽ വന്ന മിക്കവരും ചോദിക്കുന്നത്. അതേസമയം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. 13 പോയിന്റുകളാണ് നിലവിൽ അഭിഷേകിനുള്ളത്. നിലവിൽ രണ്ടാം സ്ഥാനമുള്ളത് അർജുനാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.